Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന കർത്താവ് ഒരുക്കിയ എല്ലാ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയത്ത് കർത്താവ് നമ്മളോട് ഹൃദ്യമായി സംസാരിക്കട്ടെ, ഇടപെടട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നാം എന്താണ് വിശ്വസിക്കുന്നത്? നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, ദൈവം പറഞ്ഞ പ്രോമിസുകളെക്കുറിച്ച്, നാം കേട്ട പ്രവചന ശബ്ദങ്ങളെക്കുറിച്ച്, നാം കണ്ട ദർശനങ്ങളെക്കുറിച്ച് നാം എന്താണ് വിശ്വസിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഇടപെടുന്ന തിരുവചനം, നാം എന്തു വിശ്വസിക്കുന്നോ അത് സംഭവിക്കാൻ പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. Praise the Lord. അപ്പം വളരെ പരിചിതമേറിയൊരു തിരുവചന ഭാഗമാണ്. പരിശുദ്ധാത്മാവ് നമ്മളോട് ഹൃദ്യമായി നാം ആയിരിക്കുന്ന ഇടത്ത് നമ്മളോട് ഇടപെടുന്ന ഒരു വചനമാണ്. നമ്മളുടെ വിശ്വാസം എന്താണ്? നാം എന്താണ് അടിയുറച്ച് വിശ്വസിക്കുന്നത്? ദൈവശബ്ദത്തെയാണോ വിശ്വസിക്കുന്നത്? അതോ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധിയെ കണ്ട് ദൈവം പറഞ്ഞ പ്രവചനങ്ങൾ നടക്കുമോ എന്നുള്ള ഒരാകുലതയിലാണോ ആയിരിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ചോദിക്കുകയാണ്. ഇവിടെ ഇത് ചോദിക്കുമ്പോൾ തന്നെ അബ്രഹാം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. 12-ാം അധ്യായത്തിൽ അബ്രഹാമിനെ ദൈവം വിളിച്ചു. എൻ്റെ ഭാഷയിൽ പറഞ്ഞൊരു പൊട്ടനെ പോലെ അബ്രഹാം ദൈവശബ്ദത്തിന് പുറകെ ഇറങ്ങിത്തിരിച്ചു. ഇറങ്ങിത്തിരിച്ചു മുൻപോട്ട് വരുന്ന വേളയിൽ അബ്രഹാമിനോട് കൊടുത്ത പ്രോമിസ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, തലമുറകളില്ലാത്തപ്പോൾ തലമുറയെ കൊടുക്കുമെന്നുള്ള വാക്ക് പറഞ്ഞു. എന്നാൽ 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ താൻ തളർന്നു. എന്നാൽ രാത്രിയിൽ ദർശനത്തിൽ അബ്രഹാമിന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. ദൈവം അബ്രഹാമിനോട് സംസാരിച്ചു, ഭയപ്പെടരുത്, ഞാൻ നിന്റെ പരിചയമാണ്, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്. എന്നാൽ അബ്രഹാം അതിനൊന്നും ചെവിക്കൊള്ളാതെ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. എൻ്റെ പരിചയം അതിമഹത്തായ പ്രതിഫലം നീയാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെങ്കിൽ ഞാൻ മക്കളില്ലാത്തവനായിരിക്കുന്നു, എൻ്റെ അവസ്ഥ നീ കാണുന്നില്ലേ എന്ന് അബ്രഹാമിനൊരു ചോദ്യമുണ്ട്.
അബ്രഹാമിന്റെ ആ ചോദ്യത്തിന് അടുത്ത ചോദ്യം അബ്രഹാം പറഞ്ഞു, എൻ്റെ അവകാശി ഈ ദമ്മശേക്കുകാരനാകുമോ എന്ന് ചോദിക്കുകയാണ്. അവിടെ ദൈവത്തിന്റെ മറുപടിയാണ് മുൻ വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. 4-ാം വാക്യം, അവൻ നിന്റെ അവകാശിയാകുകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകുമെന്ന് അവന് യഹോവയുടെ അരുളപ്പാട്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. 12-ാം അധ്യായത്തിൽ കേൾക്കപ്പെട്ട ദൈവശബ്ദം, ഇറങ്ങിത്തിരിച്ചപ്പോൾ കേൾപ്പിക്കപ്പെട്ട ദൈവശബ്ദത്തിന് ഒരു സീല് ചെയ്യുന്നത് പോലെ, ഉറപ്പ് കൊടുക്കുന്നത് പോലെ അബ്രഹാമിന് ദർശനത്തിൽ ദൈവിക അരുളപ്പാടുണ്ടാകുകയാണ്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി പ്രവചന ശബ്ദം ഇങ്ങനെ ദൂത് കൈമാറാൻ ആഗ്രഹിക്കുന്നത്, കേൾപ്പിക്കപ്പെട്ട ദൈവിക ആലോചനകളെ ഉറപ്പുവരുത്തുന്ന വിധത്തിൽ ദൈവിക അരുളപ്പാടുകൾ, ദൈവിക ദർശനങ്ങൾ, ദൈവിക സന്ദർശനങ്ങൾ വെളിപ്പെടാൻ പോകുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ആരൊക്കെ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കാൻ കഴിയും? പാസ്റ്ററെ, ഞങ്ങൾ ആകെപ്പാടെ ചിന്താകുലരാണ്, ആകെപ്പാടെ ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലവും കാണാതെ വല്ലാതെ വ്യാകുലത്തിലായിരിക്കുകയാണ്. ഇനി ഇതൊക്കെ നടക്കുമോ? വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്, ഞങ്ങൾക്കറിയില്ല എന്നൊരു ചോദ്യമില്ലേ താങ്കളുടെ മുന്നിൽ? ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ സന്ദേശം കൈമാറുമ്പോൾ താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പറഞ്ഞിട്ടുള്ള ദൈവിക ശബ്ദങ്ങൾ ഉറപ്പ് തരുന്നത് പോലെ, ഉറപ്പിക്കുന്നത് പോലെയുള്ള ദൈവിക ദർശനങ്ങളും ദൈവിക ഇടപെടലുകളും നടക്കാൻ പോകുന്നു. Praise God. അതേ പ്രിയമുള്ളവരെ, കർത്താവ് ഒരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളോട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റാനും ശക്തനായവനാണ് നമ്മുടെ ദൈവം. ദൈവത്തിൻ്റെ അരുളപ്പാട് അബ്രഹാം ഉറപ്പ് കൊടുക്കുകയാണ്, അബ്രഹാമിന് ഉറപ്പ് കൊടുക്കുകയാണ്. അബ്രഹാമേ, അവൻ നിന്റെ അവകാശിയാകുകയില്ല, മറിച്ച് ഞാൻ എന്താണോ നിന്നോട് പറഞ്ഞിരിക്കുന്നത് അതേ വാഗ്ദത്തങ്ങൾ നിറവേറും. നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തെ നോക്കി, നമ്മുടെ ഇപ്പോൾ അനുഭവിക്കുന്ന സിറ്റുവേഷനെ നോക്കി, ആരോട് കൈമാറാൻ കഴിയാത്ത വേദനാജനകമായ അവസ്ഥകളെ നോക്കി നാം തന്നെ പലപ്പോഴും പറഞ്ഞു, കർത്താവ് പറഞ്ഞത് തന്നെയാണോ ഇത്?
ദൈവശബ്ദം തന്നെയാണോ എന്ന് സംശയിക്കുന്ന നിലയിൽ പ്രതികൂലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, പ്രതിസന്ധികൾ അനുഭവിക്കുന്നു. എന്നാൽ ഈ സമയത്തും പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. എന്താണോ ദൈവാത്മാവ് ഇടപെട്ടിട്ടുള്ളത്, ദൈവാത്മാവ് താങ്കളോട് എന്താണോ സംസാരിച്ചിട്ടുള്ളത്, അതു തന്നെ സംഭവിക്കാൻ പോകുന്ന സമയം വെളിപ്പെടാൻ പോകുന്നു. എന്നിട്ട് അബ്രഹാമിനോട് ദൈവത്തിൻ്റെ ഒരു ഫേവർ നോക്കിക്കോളും. അടുത്ത വാക്യത്തിൽ അബ്രഹാമിനോട് പറയുന്നത്, അഞ്ചാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് അവനോട് കൽപ്പിച്ചു. പ്രിയമുള്ളവരെ, അബ്രഹാമിന് ശൂന്യത നിൽക്കുമ്പോൾ, തലമുറയില്ലാതിരിക്കുന്ന സമയത്താണ് അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, പുറത്തു കൊണ്ടുചെന്നിട്ട് ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങളെ എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണിക്കൊള്ളുവാൻ പറഞ്ഞു. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അടുത്ത വാക്യത്തിൽ പറയുന്നു, അതുപോലെ നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിച്ചിരിക്കും എന്ന ഈ സന്ദേശം പറയുമ്പോൾ, കഷ്ടത കണ്ടും മടുത്ത എൻ്റെ സ്നേഹിത, കഷ്ടത മാത്രം കണ്ടും കഷ്ടത മാത്രം ആമെ കണ്ണുനീര് മാത്രം കുടിച്ചും അനുഭവിച്ചും വരുന്ന എൻ്റെ സ്നേഹിത, ആമെ താങ്കളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ദൈവശബ്ദം ആമെ താങ്കളോട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, ദൈവശബ്ദം താങ്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറവേറാതെ മാറത്തില്ല ദൈവം. കാലതാമസം വന്നെന്ന് കരുതി നാം ക്ഷീണിച്ചു പോകരുത്. ഒരു ചോദ്യം നമുക്കുണ്ടാകാം, ദൈവശബ്ദമാണെങ്കിൽ എവിടെ വിടുതൽ? ദൈവശബ്ദമാണെങ്കിൽ എവിടെ ദൈവപ്രവൃത്തി? കാലതാമസം വന്നതല്ലേ ആ ചോദ്യത്തിന് ഇടയുണ്ടായത്? ആ ചോദ്യം ഉരുവായി വന്നത് കാലപ്പഴക്കം വന്നതുകൊണ്ടല്ലേ? ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളെ നോക്കി ഞാൻ പ്രവചനാത്മാവിൽ പ്രവചിക്കുന്നു. കാലപ്പഴക്കം വന്ന ചില വിഷയങ്ങളെ, കാലതാമസമെന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ചില വിഷയങ്ങളെ, ഇനി ഇത് സാധ്യമല്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ചില വിഷയങ്ങളെ പരിശുദ്ധാത്മാവ് ചില ഉറപ്പ് നൽകി തന്ന് നിറവേറ്റി തരുന്ന ദൈവമാണെന്ന് വെളിപ്പെടുത്താൻ പോകുന്നു. കർത്താവിന് സ്തോത്രം. നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ച് അവിശ്വസിച്ചു പോയ വിഷയങ്ങളാണ്, ഇനിയും ആര് പ്രാർത്ഥിച്ചാലും വലിയ ഫലമുണ്ടാകത്തില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളാണ്. വലിയ ഗുണമൊന്നും ഈ വിഷയത്തിനകത്ത് സംഭവിക്കാൻ പോകുന്നില്ലെന്ന് നാം തീർച്ചപ്പെടുത്തിയതാ. എന്നാൽ ആ വിഷയത്തെ നോക്കി ദൈവാത്മാവ് ഇടപെടുന്നു. ആ വിഷയത്തിനകത്ത് അസാധാരണമായ ഒരു ചലനങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഈ നക്ഷത്രങ്ങളെ എണ്ണുക എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിലാണ് പറയുന്നത്, അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. അതേ പ്രിയമുള്ളവരെ, അബ്രഹാം നക്ഷത്രങ്ങളെ എണ്ണാൻ പറഞ്ഞപ്പോൾ അബ്രഹാം എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവൻ അടിയുറച്ച് വിശ്വസിച്ചു ദൈവം പറഞ്ഞ ശബ്ദത്തെ. എന്ന് ഞാൻ ഈ ശബ്ദം പറയുമ്പോൾ ഒരുപാട് നാളുകൾ കൊണ്ട്, ഏറിയ നാളുകൾ കൊണ്ട് കേട്ട ദൈവശബ്ദങ്ങളെ അവിശ്വസിച്ചു പോയ, ഒരുപാട് നാളുകൾ കൊണ്ട് പ്രവചനം കേൾക്കുന്നുണ്ട്, ഒന്നും സാധ്യമാകുന്നില്ല, ഇനി വലിയ പ്രാർത്ഥിച്ചിട്ട് ഗുണമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവിശ്വസിച്ചു പോയ വിഷയങ്ങളെ ദൈവാത്മാവ് വീണ്ടും റീകളക്ട് ചെയ്തിട്ട് താങ്കളോട് ഇടപെടുന്നു. അതൊന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവസന്നിധിയിൽ മുഴങ്കാല് മടക്കി വിശ്വാസത്തോടെ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കാൻ തയ്യാറാണെങ്കിൽ താങ്കൾ വിശ്വസിക്കുന്നത് സംഭവിക്കാൻ പോകുന്നു. അതേ പ്രിയമുള്ളവരെ, എന്താണോ താങ്കൾ വിശ്വസിക്കുന്നത്? ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്നാണോ? ദൈവം എൻ്റെ വിഷയത്തിൽ നീക്കുപോക്കുകൾ നടത്തുമെന്നാണോ വിശ്വസിക്കുന്നത്? അത് തന്നെ സംഭവിക്കാൻ പോകുകയാണ്. നാം വിശ്വസിക്കുന്നത് ദൈവത്തിലാണെങ്കിൽ നിശ്ചയമായി ചിലത് വിടുതൽ പ്രാപിക്കാൻ പോകുന്നു. ചില വിഷയങ്ങൾക്ക് നീക്കുപോക്കുകൾ ഉണ്ടാകാൻ പോകുന്നു. വളരെ പ്രാർത്ഥനയോടെ വിശ്വാസത്തിൽ ദൈവത്തെ മുറുകെ പിടിക്കുവാൻ, അവിശ്വാസങ്ങളെ പുറത്താക്കിയിട്ട്, അത് എന്നോട് ചേർന്നൊന്ന് പറയാൻ കഴിയുമോ? അതേ പാസ്റ്ററെ, കഴിഞ്ഞ രാത്രി, കഴിഞ്ഞ നിമിഷം വരെ ഇതൊന്നും സാധ്യമല്ല എന്ന് ഞാൻ ചിന്തിച്ചതാണ്. ഭയങ്കര അവിശ്വാസമാണ് എൻ്റെ ഉള്ളത്തിൽ കയറി വന്നത്. പക്ഷേ ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് ഞാൻ തിരിച്ചറിയുന്നു, ദൈവത്തിന് എൻ്റെ മേൽ അത്ഭുതം ചെയ്യാൻ കഴിയും, എൻ്റെ വിഷയത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, വിശ്വാസത്തോടെ അത് ഏറ്റുപറയാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, ഹൃദയം കൊണ്ട് വിശ്വാസത്തോടെ അധരം ചലിപ്പിച്ച് പറയുമ്പോൾ തന്നെ ഹൃദയത്തിനകത്ത് ഉറപ്പ് വരുത്താൻ കഴിയുമെങ്കിൽ താങ്കളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. അടുത്ത ചില മണിക്കൂറുകളിൽ താങ്കളുടെ വിഷയത്തിനകത്ത് ചില നീക്കുപോക്കുകളെ ചെയ്യാൻ പരിശുദ്ധാത്മാവിന് കഴിയും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, വിശ്വാസത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവത്തിൽ വിശ്വസിച്ചത് നീതിയായി കണക്കിടുന്ന ദൈവമാണ്. വളരെ പ്രാർത്ഥനയോടെ പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.